നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് പോലീസിൽ പരാതി നൽകിയ ഭാര്യയുടെ വീട്ടിലെ ബൈക്കുകൾ തീയിട്ട് നശിപ്പിച്ച് യുവാവിന്റെ പ്രതികാരം. വാഹനങ്ങളിൽ നിന്ന് തീ വീട്ടിലേക്കും പടർന്നു. സംഭവത്തിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് പരാതിക്കാരിയായ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടപ്പാൾ കാലടി പാറപ്പുറത്താണ് സംഭവം. കാലടി പാറപ്പുറം മാങ്ങാട്ടൂർ റോഡിൽ പള്ളിക്കര വീട്ടിൽ ഹരിതയുടെ വീട്ടിൽ ഇന്ന് പുലർച്ചെ മൂന്ന് ബൈക്കുകൾക്കാണ് തീയിട്ടത്. വീടിന് സമീപം നിർത്തിയിട്ടിരുന്നതായിരുന്നു വാഹനങ്ങൾ. മൂന്ന് ബൈക്കുകളും നിമിഷനേരം കൊണ്ട് കത്തിച്ചാമ്പലായി. വാഹനങ്ങളിൽ നിന്ന് തീ പടർന്ന് വീടിന്റെ ചുമരുകളും ജനലുകളും ഉൾപ്പെടെ കത്തി. പൊന്നാനിയിൽ നിന്നെത്തിയ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തീ അണച്ചതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. പെട്രോൾ ഒഴിച്ച് തീയിട്ടതായാണ് പ്രാഥമിക നിഗമനം. ഹരിതയുടെ ഭർത്താവ് വിനീഷാണ് വീടിന് തീയിട്ടതെന്നാണ് നിഗമനം. 9 മാസം മുമ്പാണ് വക്കീക്കാട് സ്വദേശിയായ വിനീഷും കാലടി സ്വദേശിയായ ഹരിതയും വിവാഹിതരായത്. വിനീഷ് ഉപദ്രവിക്കാൻ തുടങ്ങിയതോടെ ഒരു മാസം തികയും മുമ്പ് ഹരിത വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തുടർന്ന് ഗാർഹിക പീഡന പരാതി നൽകിയതോടെ വിനീഷിനെതിരെ പൊന്നാനി പോലീസ് കേസെടുത്തിരുന്നു. പിന്നീട് വിദേശത്ത് പോയ വിനീഷ് അടുത്തിടെ നാട്ടിലെത്തി. കഴിഞ്ഞ ദിവസം ഹരിതയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെ പൊന്നാനി പോലീസിൽ പരാതി നൽകി. തുടർന്ന് ഇന്ന് 11 മണിക്ക് പൊന്നാനി സ്റ്റേഷനിൽ ഹാജരാവാൻ പോലീസ് വിനീഷിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇന്ന് പുലർച്ചെയാണ് തീവെപ്പുണ്ടായത്. സംഭവത്തിൽ പൊന്നാനി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഹരിതയെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി അറിയുന്നു. പൊന്നാനി CI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Editor live, Edappal.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.